Hello friends, Shikha'S Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി sale വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ തന്നിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കൂടാതെ സ്ക്രീനിലും നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആദ്യത്തെ കോംബോ വന്നിട്ട് ഒരു അടിപൊളി അഗ്ലോണിമ കോംബോ ആണ്. ഇതിനകത്ത് രണ്ട് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇൻക്ലൂഡ് ആവുന്നത്, മിൽക്കി വൈറ്റും റെഡ് മെറൂണും. ഇതിന്റെ പ്രൈസ് വരുന്നത് 480 രൂപയാട്ടോ. 480 rupees plus EC ആണേ.
അടുത്തതും ഒരു അഗ്ലോണിമ കോംബോ ആണ്. ഇതിനകത്ത് രണ്ട് പ്ലാന്റ്സ് ആണ് ഇൻക്ലൂഡ് ആവുന്നത്, റെഡ് സ്ക്വാഡും പിങ്ക് സ്ക്വാഡും. ഇതിന്റെ റേറ്റ് വരുന്നത് 440 റുപ്പീസാണ് കേട്ടോ. 440 രൂപ പ്ലസ് EC ആണ്.
അടുത്ത കോംബോയിലും രണ്ട് പ്ലാന്റ്സ് ആണ് ഇൻക്ലൂഡ് ആവുന്നത്, അസ്പീഷ്യസ് റെഡും റെഡ് മെറൂണും ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 480 രൂപയാണ് കേട്ടോ. 480 പ്ലസ് EC ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരിക. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.